ഓക്കെ, ഇന്ന് നമുക്ക് ആ എന്നെ കാണാൻ പറ്റാത്ത ഇഷ്യൂസ്, അതാ ഞാൻ പറഞ്ഞു, ഇവിടുത്തെ പവറിന്റെ ഒരു ഇഷ്യൂസ് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ ഓൾറെഡി കുറച്ച് അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ്. ഓ, ഉണ്ടല്ലേ? Okay, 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 okay. അപ്പൊ ന്യൂ ജോയിനിങ് ആരെങ്കിലും ഒക്കെ ഉണ്ടോ? Hello. Okay, new join new joining ഉണ്ടല്ലേ? അപ്പൊ ആദ്യമേ, ഓക്കെ, അപ്പൊ ന്യൂ ജോയിനിങ് ആദ്യമേ നിങ്ങളോട് ഞാനൊരു ക്ഷമ ചോദിക്കുന്നു. ഫസ്റ്റ് ക്ലാസ് തന്നെ ഇങ്ങനെ ഒരു ഒരു ഈ അവസ്ഥയിലോട്ട് വന്നതിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ് ഞാൻ നാലരയ്ക്ക് തന്നെ ക്ലാസ് എടുക്കുന്നതായിരുന്നു. ആക്ച്വലി ഇവിടുത്തെ ഒരു പ്രോബ്ലം കാരണം, ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഒരു പവർ കട്ടായി. അപ്പൊ അങ്ങനെ പവർ ഇഷ്യൂസിന്റെ ഒരു പ്രോബ്ലം കാരണമാണ് ഇന്ന് ക്ലാസ് വൈകിപ്പോയതും. ഇപ്പൊ എന്നെ ഒരു ഹെൽപ്പ് ചെയ്യാൻ ഇവിടുത്തെ ഒരു മാനേജ്മെന്റിലെ ഒരാളുമാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം എന്തെങ്കിലും മാത്രമേ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാനുള്ള വെട്ടം പോലും കിട്ടുന്നുള്ളൂ. കാരണം എന്തായാലും നിങ്ങൾ വന്ന് ഇത്ര വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു കാരണം തന്നെ ഞാൻ ഡയറക്റ്റ് അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു കയറിയത്. അപ്പൊ എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, നമ്മളത് ക്ലിയർ ആക്കി തരും. ഓക്കെ, പിന്നെ ന്യൂ ജോയിനിങ് ഉള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, എന്റെ പേര് മാക്. ഞാനാണ് എക്സസൈസ് സംബന്ധമായുള്ള ക്ലാസ്സുകൾ കാര്യങ്ങൾ എടുക്കുന്നത്. ഞാൻ ഞാനൊരു ഇന്റർനാഷണൽ സർട്ടിഫൈഡ് പേഴ്സണൽ ട്രെയിനറാണ്. ഓഫ്ലൈനിലും ഓൺലൈനിലും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ആ, പഴയ ആൾക്കാർക്കൊക്കെ എന്നെ അറിയാം. അപ്പം ഞാൻ പെട്ടെന്ന് അങ്ങ് പരിചയപ്പെടുത്തുക. അപ്പം നമുക്ക് ഇന്ന് ഏ, കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു ക്ലാസ് കാര്യങ്ങൾ ഞാൻ അറ്റൻഡ് ചെയ്യാന്നിരിക്കാം. നമുക്കൊരു അത്യാവശ്യം ഒരു അബ്ഡോമന്റെ, അതായത് സ്റ്റാൻഡിങ് ആയിട്ട് നിന്നൊരു അബ്ഡോമൻ ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രീതിയിൽ നമുക്ക് ചെയ്തു തരാം. പിന്നെ ന്യൂ ജോയിനിങ് ഉള്ള ആൾക്കാരോട് പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഒരുപാട് വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതെന്തായാലും മസ്റ്റായിട്ട് കയറി ഒന്ന് വാച്ച് ചെയ്യണം. ആ, നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഒരുപാട് എക്സസൈസ് സംബന്ധമായുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെയാണ്. എല്ലാ രീതിയിലുള്ള എക്സസൈസ് കാര്യങ്ങളുണ്ട്. നമ്മുടെ എക്സസൈസിന് പ്രത്യേകിച്ചൊരു ആ, ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്യുപ്മെന്റ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതാണ് നമ്മൾ എക്സസൈസ് കാര്യങ്ങൾ ചെയ്യുന്നത്. നമുക്ക് വീട്ടിലെ വെച്ച് വർക്കൗട്ട് ഗ്രൗണ്ടിലോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കൊരു full body exercise, muscle strengthening പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വർക്കൗട്ട് കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. അതിന്റെ കൂടെ നിങ്ങൾ പ്രോപ്പറായിട്ട് ഡയറ്റ് കാര്യങ്ങളെല്ലാം ഫോളോ അപ്പ് ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്കൊരു നല്ല റിസൾട്ടും കൂടെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ പ്രോപ്പറായിട്ട് ഡയറ്റ് എയ്റ്റി പെർസെന്റേജോളം ഡയറ്റിലാണ് കാര്യം ഇരിക്കുന്നത്. ഡയറ്റ് പക്കയായിട്ട് മെയിന്റെയിൻ ചെയ്യണം. അതിനുശേഷം പിന്നെ വർക്കൗട്ട് കാര്യങ്ങളിലോട്ടൊക്കെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കൊരു നല്ലൊരു ഗോൾ, നല്ലൊരു റിസൾട്ട് അച്ചീവ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വർക്കൗട്ടൊക്കെ ചെയ്യുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. എന്റെ ഓൾഡ് സ്റ്റുഡൻസ് ഒക്കെ വർക്കൗട്ടൊക്കെ പ്രോപ്പറാന്ന് വിചാരിക്കുന്നു. കാരണം ഒരുപാട് പേര് ഞാൻ വർക്കൗട്ട് ക്ലാസ് ചെയ്യിക്കുമ്പോൾ തന്നെ ചെയ്യാറുണ്ട്. അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീക്കിലി മൂന്ന് ക്ലാസ് ഉള്ളതാണ്. ആ ക്ലാ മൂന്ന് ക്ലാസ് നിങ്ങളൊന്ന് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണങ്ങളെ ഉണ്ടാവത്തുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങൾക്ക് സജഷൻസ് കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ, എന്ത് വർക്ക്, എന്ത് രീതിയിലുള്ള വർക്കൗട്ടോ കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ പോലെ നമുക്കത് ചെയ്തു തരാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് ഉള്ള വെളിച്ചത്തിലൊക്കെ നിങ്ങൾക്ക് ഞാൻ ക്ലാസ് എടുത്ത് തരാം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഓക്കെ, അപ്പൊ നമുക്കിപ്പോ കാണാനൊക്കെ പറ്റുന്നുണ്ടല്ലോ, അത്യാവശ്യം കുഴപ്പമില്ലല്ലോ. ആ, അപ്പോഴാ നമ്മളൊരു വർക്കൗട്ട് പ്രോപ്പർ അതൊന്ന് ക്യാമറ ഒന്ന് ഓണാക്കി നോക്കിയേ. ആർക്കൊക്കെയാ കാണാൻ പറ്റാത്തെ? എല്ലാവർക്കും കാണുന്നില്ലയോ ക്യാമറ? ഒരാൾക്ക് മാത്രം എന്താ കാണാൻ കാണാൻ പറ്റത്തില്ലെങ്കിൽ എല്ലാവർക്കും ഒന്നിച്ചാ കാണാൻ പറ്റാതെ. ഒരാൾക്ക് മാത്രമായിട്ട് കാണാൻ പറ്റാതിരിക്കുക എന്താണ് അറിയില്ല. ഓക്കെ, നമുക്കപ്പോ ഇന്നൊരു ഒരു നിങ്ങളോട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ പ്രോപ്പർ പ്രോപ്പറായിട്ടുള്ളൊരു വാമപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ ഒരു ഡയറക്റ്റ് ഒരു എക്സസൈസിലോട്ട് കടക്കാവുള്ളൂ. അത് പ്രോപ്പറായിട്ടൊരു മൂവ്മെന്റ്സ് കാര്യങ്ങളെല്ലാം നമ്മുടെ ജോയിന്റിനും കാര്യങ്ങളും എല്ലാം കൊടുത്ത് ശേഷം മാത്രമേ നമ്മളൊരു വർക്കൗട്ടിലോട്ട് കടക്കാവുള്ളൂ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ നമുക്കിന്ന് സ്റ്റാൻഡിങ് ആയിട്ട് നിന്നിട്ട് നമുക്ക് സ്റ്റാൻഡിങ് ആയിട്ട് നിന്നിട്ട് നമുക്ക് കുറച്ച് അബ്ഡോമിൻസിന്റെ വർക്കൗട്ട് ചെയ്യാം. നേരെ കൈ ഈ ലെവലിൽ പിടിക്കുക. കാണുന്നുണ്ടല്ലോ? കാണുന്നുണ്ടല്ലോ? അതിനുശേഷം നേരെ കാൽ സ്ട്രെയിറ്റ് ആയിട്ട് വൺ, അതായത് ബോഡി കാലും കൂടെ ഇവിടെ ടച്ച് ആവണം. കണ്ടോ? One two three four five six seven eight nine ten. One two three four five six seven eight nine ten. അതായത് സ്റ്റാൻഡിങ് പൊസിഷൻ നമ്മുടെ ഷോൾഡർ ലെവലിൽ നിന്നിട്ട് നേരെ ഈ കൈ രണ്ട് ഈ ലെവലിൽ നമ്മുടെ നെറ്റിയോട് ചേർത്ത് പിടിക്കും. നേരെ ചേർത്ത് പിടിച്ച്, അതായത് ചരിഞ്ഞാണ്, നേരെ സ്ട്രെയിറ്റ് ആയിട്ട് എന്റെ ഈ കൈ ഇരിക്കുന്ന ലെവലിൽ തന്നെ വന്നിട്ട് ഇവിടെ വന്ന് വൺ. കണ്ടോ? കാണുന്നുണ്ടല്ലോ? മനസ്സിലായോ? ടു ത്രീ, മനസ്സിലായോ? അതായത് നമ്മൾ ചെയ്യുമ്പോ ചെയ്യുമ്പോ കാൽ മാത്രമല്ല മേലോട്ട് വരേണ്ടത്, കൈയും താഴോട്ട് വരണം. എന്നിട്ട് കണ്ടോ, ഇവിടെ വന്നിട്ട് ഈ രണ്ട് ജോയിനിങ് കൂടെ, അതായത് മേളിൽ നിന്ന് താഴോട്ട് വരും, താഴെ നിന്ന് മേലോട്ടും വരും. വൺ, കണ്ടോ? എന്തോ?
യാ, അതെ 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 അതെ, തീർച്ചയായിട്ടും. അതിനുശേഷം ഈ എക്സസൈസ് മനസ്സിലായല്ലോ? ഓക്കെ. അതിനുശേഷം അതേപോലെ തന്നെ നെറ്റിക്ക് കൈ വെച്ചിട്ട് ഫ്രണ്ടിൽ നിന്ന് കാൽ മേളോട്ട് വെക്കണം. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. ആ മ്യൂട്ട് ഒന്ന് ഓഫാക്കി വെക്കാവോ? മ്യൂട്ട് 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 ചെയ്ത് വെക്കാവോ? അവിടുത്തെ സൗണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ, ഇത് മനസ്സിലായോ? അതായത് സ്ട്രേറ്റ് ആയിട്ട് നിന്നിട്ട് നേരത്തെ കൈ വെച്ചതുപോലെ വെക്കുക. അതിനുശേഷം ഫ്രണ്ടിൽ നിന്ന് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്. വൺ കണ്ടോ, two three four five six seven eight nine ten. ഇങ്ങനെ ചെയ്യണം. ഓക്കെ, ഓക്കെ അല്ലേ? ഓക്കെ. അടുത്ത എക്സസൈസ് എന്ന് പറഞ്ഞാൽ സ്ട്രേറ്റ് ആയിട്ട് നമ്മളിങ്ങനെ നിൽക്കുക. നേരെ ഈ ലെവലിൽ തന്നെ നിന്നിട്ട് സ്ട്രേറ്റ് എങ്ങനെ നിൽക്കുന്ന ആ ലെവലിൽ തന്നെ നിന്നിട്ട് നമ്മുടെ ഹിപ്പ് മാത്രമേ ചെയ്യും മൂവ്മെന്റ് ഉണ്ടാകത്തുള്ളൂ. നേരെ വന്നിട്ട് one two three four five six seven eight nine ten. One two three four five six seven eight nine ten. ഇങ്ങനെ എടുക്കും. ഈ ഈ ഇപ്പം ഞാൻ കാണിച്ച ഈ മൂന്ന് എക്സസൈസും എല്ലാവർക്കും ഇഷ്യൂസ് ഉണ്ടോ കാണാൻ പറ്റാത്ത? ആർക്കും മാത്രം കാണാൻ പറ്റാ? ഓക്കെ, എല്ലാവർക്കും പറ്റുന്നുണ്ടല്ലോ, പിന്നെന്താണ്? ഓക്കെ, ഈ മൂന്ന് എക്സസൈസ് ഞാനിപ്പോ കാണിച്ച് ഒരു ട്വന്റി റെപ്സ് വെച്ചിട്ട് ഒരു ത്രീ ഓർ ഫോർ സെറ്റ് ചെയ്യണം. ട്വന്റി റെപ്സ് വെച്ചിട്ട് ത്രീ ഓർ ഫോർ സെറ്റ് മസ്റ്റായിട്ട് ചെയ്യണം. അതായത് പിന്നെ ഞാൻ പറയാമല്ലോ, നിങ്ങളുടെ ബോഡി കണ്ടീഷൻസ് അനുസരിച്ച് നിങ്ങൾ വർക്കൗട്ട് ചെയ്യാവുള്ളൂ. ഓവർ സ്ട്രെയിൻ കൊടുത്ത് ചെയ്യരുത്. ഈ എക്സസൈസ് ഇത്രയും മൂന്നെണ്ണം നോർമലി എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ കാണിച്ചു തന്നത്. ആ ഓവറായിട്ട് ജമ്പിങ്ങോ ചാട്ടമോ കാര്യങ്ങളോ നമ്മളൊന്നും ഇല്ലാതെയാണ് ഈ മൂന്ന് എക്സസൈസ് എല്ലാവർക്കും ചെയ്യാൻ പറ്റും, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ഓക്കെ, ഓക്കെ അല്ലേ?
ഓക്കെ, അടുത്ത അടുത്ത ഒരു എക്സസൈസ് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഇരുട്ടുണ്ടായിരിക്കും. കാണാൻ പറ്റുന്നുണ്ടോ? ഇപ്പോൾ കാണുന്നുണ്ടോ? നേരെ നിൽക്കുക, അല്ലെങ്കിൽ വേണ്ട, ഇല്ലെങ്കിൽ നേരെ നിന്നിട്ട് നേരെ. ഇപ്പം ഈ വെട്ടത്തിന്റെ ഒരു ഇഷ്യൂസ് കാരണം ഞാൻ അല്ലെങ്കിൽ കിടന്നിട്ട് കാണിക്കേണ്ട എക്സസൈസാ കാര്യങ്ങൾ. ഓക്കെ, നോക്കട്ടെ പറ്റുമോന്ന്. താഴത്തെ മാറ്റ് കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ടല്ലോ, ഉണ്ടല്ലോ. ഓക്കെ, ആ ഓക്കെ, മാറ്റ് കാണാൻ പറ്റുന്നുണ്ടല്ലോ, എന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഓക്കെ, ഇപ്പോഴോ പറ്റുന്നുണ്ടോ? ഓക്കെ ഓക്കെ, നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കാൽ വെച്ചിട്ട് നമ്മൾ സൈക്കിൾ ചവിട്ടത്തില്ലയോ? സൈക്ലിംഗ് ചെയ്യത്തില്ലയോ? കാണുന്നുണ്ടോ? ക്യാമറ സൂം ആയില്ലയോ? ഓക്കെ ഓക്കെ, കാലിന്റെ ഭാഗം കാണുന്നില്ലേ? ഓക്കെ ഓക്കെ, നമ്മൾ സൈക്ലിംഗ് ചെയ്യത്തില്ലേ? സൈക്ലിംഗ് ചെയ്യുന്നേ. ഹലോ, കാണുന്നുണ്ടോ? ആ, അതേപോലെ സൈക്ലിംഗ് ചെയ്യുന്ന പോലെ one two three four five six seven eight nine ten. One two three four five six seven eight nine ten. ഇങ്ങനെ, അതായത് നമ്മുടെ ഗ്ലൂട്ട്സിന്റെ അവിടെ കൈ രണ്ട് ലോക്ക് ചെയ്യണം. സ്ട്രെയിറ്റ് ആയിട്ട് കാൽ ഈ ലെവലിൽ നിർത്തിയിട്ട് നേരെ വൺ, ഇങ്ങനെ സൈക്ലിംഗ് ചെയ്യുന്ന പോലെ two three four five six seven eight nine ten, ഇങ്ങനെ ചെയ്യണം. മനസ്സിലായോ? ഓക്കെ, ഇത് ഒരു ഇത് ഒരു ട്വന്റി റെപ്സ് വെച്ചിട്ട് ഒരു ഫോർ സെറ്റ് ചെയ്യണം. ഹെഡ് തന്നെ താഴ്ത്തി വെക്കണം. ഹെഡ് ഈ ലെവൽ വെച്ചിട്ട് നമ്മുടെ രണ്ട് കൈയും രണ്ട് ഗ്ലൂട്ട്സിന്റെ അവിടെ ഈ ഇതേപോലെ ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ നോർമലി. Okay, very good. അപ്പൊ അടുത്ത എക്സസൈസിലോട്ട് പോവാം. നമ്മുടെ സൈഡായിട്ട് സൈഡിലത്തെ ഇവിടുത്തെ കാര്യങ്ങൾ. വൺ, കണ്ടോ, ഇവിടെ ടച്ച് ചെയ്യണം. Two three four five six seven eight nine ten. One two three four five six seven eight nine ten. Okay, മനസ്സിലായത്? നേരെ കൈ നമ്മുടെ പാദത്തിന്റെ അവിടെ ടച്ച് ചെയ്യണം. അതേപോലെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് അപ്പുറത്തും ഇപ്പുറത്തും ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് അങ്ങനെ ഒരു ട്വന്റി റെപ്സ് വെച്ചിട്ട് ത്രീ ഓർ ഫോർ സെറ്റ് മസ്റ്റായിട്ട് ചെയ്യണം. ഓക്കെ, അടുത്ത എക്സസൈസിലോട്ട് പോകാമല്ലോ പോകാമല്ലോ. നമ്മുടെ കൈ രണ്ട് എന്താ ഓക്കെ, കൈ രണ്ട് ഇതേപോലെ ഗ്ലൂട്ട്സിന്റെ അവിടെ നേരത്തെ ലോക്ക് ചെയ്ത പോലെ ലോക്ക് ചെയ്യുക. നേരെ കാല് ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് one two three four five six seven eight nine ten. One two three four five six seven eight nine ten. ഇത് ഒരു ട്വന്റി റെപ്സ് വെച്ച് ഒരു ത്രീ ഓർ ഫോർ സെറ്റ് ചെയ്യണം. നേരെ കൈ രണ്ടും ഗ്ലൂട്ട്സിന്റെ അവിടെ, ഗ്ലൂട്ട്സിന്റെ അവിടെ, വെരി ഗുഡ്. ഗ്ലൂട്ട്സിന്റെ അവിടെ ലോക്ക് ചെയ്തതിന് ശേഷം കാൽ ഇതേപോലെ താഴെ ടച്ച് ചെയ്യരുത്. ഒരു സ്വല്പം മേലോട്ട് പിടിക്കുക, അവിടുന്ന് മേളിൽ മേലോട്ട് പോകണം, സ്ട്രെയിറ്റ് ആയിട്ട് പോകണം. ഇത് താഴെ വരുമ്പോഴത്തേന് ഇത് മേലോട്ട് പോകണം, ഇങ്ങനെ ഓപ്പ് ഓൾട്ടർനേറ്റ് ആയിട്ട്. അതിനുശേഷം അതേപോലെ തന്നെ ആ പോസ്റ്ററിൽ തന്നെ നേരെ നിൽക്കും. നേരെ കിടന്നിട്ട് ഇതേപോലെ ഗ്ലൂട്ട്സിന്റെ അവിടെ ലോക്ക് ചെയ്യുക. രണ്ട് കാലും അതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് നിർത്തുക. നേരെ വൺ, കാണുന്നുണ്ടല്ലോ, two three four five six seven eight nine ten. One two three four five six seven eight nine ten. ഇങ്ങനെ ഒരു ട്വന്റി റെപ്സ് വെച്ചിട്ട് ത്രീ ഓർ ഫോർ സെറ്റ് ചെയ്യണം. ഓക്കെ, ഓക്കെ അല്ലേ? അപ്പൊ ഇപ്പൊ കാണിച്ചു തന്ന ഈ എക്സസൈസ് എല്ലാവർക്കും മനസ്സിലായോ? എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? ഓക്കെ അല്ലേ? ഒരു ഡൗട്ടും ഇല്ലല്ലോ? എല്ലാ എ- എന്തോ ബെഡിൽ കിടന്നിട്ട് ചെയ്യാൻ പറ്റും. ഹലോ, എല്ലാവരും ഒന്ന് മ്യൂട്ട് ഓഫ് ആക്കുക. റിപ്ലൈ കൊടുക്കാൻ എനിക്ക് പറ്റുന്നില്ല. ബാക്കിയുള്ളവരൊന്ന് മ്യൂട്ട് ഓഫ് ആക്കിയാൽ നല്ലതായിരിക്കും. ഓക്കെ, തറ നമുക്ക് ബെഡിൽ കിടന്ന് ചെയ്യാം. പക്ഷെ ബെഡിങ്ങിന്റെ ഒരു ഈ ഒരു മൂവ്മെന്റ്സ് ഇല്ലയോ, ഒരു പുഷിംഗ് മൂവ്മെന്റ്സ് ഇല്ലയോ, അത് കണക്ക് നമ്മുടെ ബോഡി കറക്റ്റ് ആവത്തില്ല. അതിനാണ് നമ്മളൊരു നേരെയുള്ള ലെവലിൽ ഇതേപോലെ ഈ നിങ്ങളൊരു പാ വിരിച്ചിട്ട് ഒരു ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് താഴെ കിടന്നിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. അല്ല ഇതേപോലെയുള്ള യോഗ മാറ്റ് വല്ലതും മേടിച്ചാൽ മതി.
ഹെർണിയയുടെ ഓക്കെ, ഹെർണിയയുടെ സ- എ- എത്ര നാളായി സർജറി ചെയ്തിട്ട്? കുഴപ്പമില്ല, ടു ഇയേഴ്സ് ആയില്ലേ? നല്ല റെസ്റ്റ് കൊടുത്തയാ, കുഴപ്പമില്ല. ആ ഹെർണിയ ഉള്ളവർക്ക് ചെയ്യരുത്. ഹെർണിയുള്ളവർ ഓവറായിട്ടുള്ള മൂവ്മെന്റ്സ് കാര്യങ്ങൾ കൊടുക്കും, നമുക്ക് അവിടെ പെയിന് കാര്യങ്ങളൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ടാവും. അത് ഞാൻ ഇപ്പൊ കാണിച്ച സ്റ്റാൻഡിങ് മൂവ്മെന്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്ക്. ചെറുതായിട്ടുള്ള ഈ മൂവ്മെന്റ്സ് കൊടുക്ക്. അപ്പൊ സ്ട്രെയിൻ തോന്നുവാണെങ്കിൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തേക്ക്, പിന്നെ ചെയ്യാൻ നിൽക്കരുത്. ഓക്കെ. എന്ത് സർജറി കഴിഞ്ഞ്? എത്ര നാളായി? എത്ര നാളായി? ആ, ഓക്കെ, അങ്ങനെ ചെയ്തു എന്നാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർജറി കഴിഞ്ഞിപ്പോ ഉടനെ ഒന്നും ചെയ്യാൻ നിൽക്കരുത്. ഒരു മിനിമം ഒരു സിക്സ് ഒരു വൺ ഇയർ ഒക്കെ കഴിഞ്ഞാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, ഒരു മൂവ്മെന്റ്സ് കാര്യങ്ങൾ കൊടുക്കുക. ഈ എന്തുകൊണ്ട് അവിടെ പ്രസ് ചെയ്തിട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഉള്ളിലെ മുറിവുകൾ കാര്യങ്ങളൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കും ചിലപ്പം. ആ അതായത് പ്രായത്തിന്റെ ആയാലും കാര്യങ്ങളായിട്ടും വെച്ചിട്ട് മുറിവൊക്കെ ഉണങ്ങാനായാലും അകത്ത് എന്തെങ്കിലും ഒരു ഇഷ്യൂസ്. ആ ആ ഓ ഓക്കെ, അപ്പൊ അത് സർജറി കഴിഞ്ഞ് അപ്പൊ അതിന്റെ ബേസ് ചെയ്ത് അങ്ങനെ ചെയ്താൽ മതി. ഓക്കെ. എന്തോ? ആ, സർജറി കഴിഞ്ഞിട്ട് എത്ര നാളായി മാം? ഏ മൂന്ന് മാസമൊന്നും വേണ്ട, റെസ്റ്റ് എടുക്ക്, കുറച്ച് നാൾ റെസ്റ്റ് എടുക്ക്. അതിനുശേഷം നമുക്ക് പയ്യെ കുറച്ച് കുറച്ച്. ഇപ്പൊ മാം പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റ് കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യും, അല്ലാതുള്ള വർക്കൗട്ട് കാര്യങ്ങളൊക്കെ പോയി ഓവർ സ്ട്രെയിനിങ് കൊടുക്കുന്ന ഒരു വർക്കൗട്ട് ചെയ്യാൻ നിൽക്കരുത്. അയ്യോ, അതാ പറഞ്ഞു. അപ്പൊ അവിടെ നിൽക്കി, ഇപ്പോഴും ഒന്നും ചെയ്യാൻ നിൽക്കരുത്. മാം പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റ് ഫോളോ അപ്പ് ചെയ്യുക. അല്ലാതുള്ള ഞാൻ കാണിച്ച മൂവ്മെന്റ്സ്, എക്സസൈസ് കാര്യങ്ങളൊക്കെ ഒരുപാട് വീഡിയോസ് കാര്യങ്ങളുണ്ട്. ഇപ്പൊ സ്ട്രെയിൻ ആയിട്ട് ഒരു കാര്യങ്ങളും ചെയ്യാൻ നിൽക്കരുത്. Okay, thanks. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഓക്കെ ആയിരുന്നോ? ഓക്കെ ആയിരുന്നു. കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. കുറച്ച് ബുദ്ധി എന്തോ? മാമിന് എപ്പോഴാണ് ഫ്രീ ടൈം കിട്ടുന്നത്? രാവിലെയാണോ വൈകിട്ടാണോ? ഞാൻ ഇന്നലെ ആ ആക്ച്വലി നമ്മളിപ്പോൾ രാവിലെ ചെയ്യുവാണെങ്കിൽ, രാവിലെ ആയാലും വൈകിട്ടായാലും മാമിന് എപ്പോഴായാലും ടൈം കിട്ടുന്നത് ചെയ്യാം. രാവിലെ ചെയ്യുവാണെങ്കിൽ ഓൾറെഡി നമ്മുടെ ബോഡി ഇപ്പം ഉറക്കത്തിൽ നിന്നൊക്കെ എണീച്ച് നമ്മുടെ ബോഡി മസിൽസും അതായത് ജോയിന്റ്സ് ഒന്നും ഒരു മൂവ്മെന്റ്സ് ഇല്ലാതിരിക്കുന്ന സമയം. അപ്പൊ അതിനു വേണ്ടി നല്ല രീതിയിൽ നമ്മളൊരു വാമപ്പ് കാര്യങ്ങൾ നല്ല രീതിയിൽ ബോഡി വാമായി, ഇപ്പൊ തന്നെ എന്റെ ബോഡി വാമായി, നല്ല രീതിയിൽ ബോഡി വാമായതിനു ശേഷം മാത്രമേ ഒരു പ്രോപ്പർ എക്സസൈസിലോട്ട് കടക്കാവുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ബോഡിക്ക് ഒരു മൂവ്മെന്റ്സ് ഇല്ലാത്ത പക്ഷത്തിൽ ഇരിക്കുന്ന പെട്ടെന്ന് ഒരു വർക്കൗട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിക്ക് വിലക്കം വരാം, ചിലപ്പോൾ മസിൽസിന് ഉള്ള പ്രശ്നങ്ങൾ വരാം, ഇഞ്ചുറീസ് വരാം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും. ഈ വൈകിട്ട് ഈവനിങ് എല്ലാവരും കൂടുതൽ പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ബോഡി ആക്റ്റീവ് ആയിരിക്കും. അതായത് രാവിലെ എണീച്ച് കാര്യങ്ങൾ നമ്മൾ പരമാവധി കാര്യങ്ങൾ ജസ്റ്റ് നമ്മൾ വീട്ടിലായാൽ പോലും നമ്മൾ അറിയാതെ തന്നെ പത്ത് മുന്നൂറ് പത്ത് പത്തായിരത്തോളം സ്റ്റെപ്പുകൾ നമ്മൾ വെക്കുന്നുണ്ട്. നടക്കുന്നതായാലും പല കാര്യങ്ങളും നമ്മൾ കൈവച്ചെടുക്കുന്നത്, നടക്കുന്നതായാലും വണ്ടി ഓടിക്കുന്നത്, ഭയങ്കര ആക്ടിവിറ്റി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ ഈവനിങ് ചെയ്യുമ്പോൾ നമുക്ക് അത്രയും ഇഷ്യൂസ് കാര്യങ്ങൾ, ഇഞ്ചുറീസ്, അങ്ങനെയുള്ള പലമാതിരി ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ നമുക്ക് കുറഞ്ഞു കിട്ടും. അതുകൊണ്ടാണ് ഈവനിങ് ഒരു നല്ല ടൈം എന്ന് പറയുന്നത്. അല്ലാതെ വേറെ ഒന്നുമല്ല. രാവിലെയും ചെയ്യാം, വൈകിട്ടും ചെയ്യാം. രാവിലെ ചെയ്യുവാണെങ്കിൽ പ്രോപ്പറായിട്ടൊരു വാമപ്പ് ചെയ്തതിന് ശേഷം ചെയ്യണം. വൈകിട്ട് വാമപ്പ് വേണ്ടെന്നല്ല, എന്നാൽ തന്നെ വേണം. ഓക്കെ, വ്യക്തമായ മാം? ഇല്ലല്ലോ, ഒരു കുഴപ്പമില്ല. ഇല്ല, വാമപ്പ് ആയെന്നേ ഉള്ളല്ലോ. നമ്മുടെ ജോയിന്റ്സിന് മൂവ്മെന്റ് എല്ലാം കിട്ടിട്ടില്ലല്ലോ മാം. ഉം. ജോയിന്റ്സിന് ഇപ്പൊ ലെഗിന് കാര്യങ്ങളൊക്കെ കിട്ടും, അപ്പർ ബോഡിക്കൊക്കെ മൂവ്മെന്റ്സ് കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് നല്ല രീതിയിൽ ഒരു അപ്പർ ബോഡി വാമപ്പും കാര്യങ്ങൾ ചെയ്യണം. ലെഗ് കാര്യങ്ങളൊക്കെ ഓക്കെ. എന്തോ? ആ ആ, അത് തന്നെ. ഓ അയ്യോ, വേദന എടുക്കും, മസ്തായിട്ട് വേദന എടുക്കും മാം. തീർച്ചയായിട്ടും വേദന എടുക്കും. കാരണം എന്ന് വെച്ചാൽ ആ മനസ്സിലായി മനസ്സിലായി. അപ്പം ആക്ച്വലി ഞാൻ പറയുന്നേട്ടാ, ഓക്കെ, മാം ചെയ്യുന്ന ഒരു കാര്യങ്ങൾ ഇപ്പം ഞാനിപ്പം ഓൾറെഡി എല്ലാവർക്കും ഇപ്പം പെട്ടെന്ന്, അതായത് ഞാൻ ഓരോരോ ക്ലാസ്സുകൾ, ഒരുപാട് ക്ലാസ്സുകൾ നമ്മളിങ്ങനെ പോകുന്നുണ്ട്. ഓരോരോ ക്ലാസ്സുകൾ എന്തായാലും ആ, ഞാൻ ഓരോ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ ന്യൂ ജോയിനിങ് ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അവരോട് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് നമ്മുടെ പഴയ വീഡിയോസ് കാര്യങ്ങളൊന്നും മസ്റ്റായിട്ട് കയറി നോക്കണം. അത് പ്രോപ്പറായിട്ടുള്ള വാമപ്പ്, അതായത് നമ്മുടെ movements, joint movements, muscle movements കാര്യങ്ങളെല്ലാം ആയിട്ടുള്ള വർക്കൗട്ട് വീഡിയോസ് എല്ലാം പലതായിട്ട് പല രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കാര്യങ്ങൾ. ഉടനെ ഒരു സഡൻ ആക്ഷൻ ഒന്നും ഒരു വർക്കൗട്ട് ഇല്ലാത്ത ഒരു വ്യക്തി പെട്ടെന്ന് ഒരു സഡൻ ആക്ഷൻ ഒന്നും ഒരു ബോഡിക്ക് കൊടുക്കരുത്. അത് നമുക്ക് ഗുണത്തെക്കാളേറെ ദോഷമാണ്. നമ്മളൊരു സ്റ്റാർട്ടിങ് ഒരു ബോഡിയിലെ ഫുൾ ബോഡി ഒരു വാമപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് അപ്പൊ തന്നെ നിങ്ങൾക്ക് പിറ്റേ ദിവസം തന്നെ ബോഡി പെയിനും കാര്യങ്ങളൊക്കെ അറിയും. കാരണം മസിൽ ബ്രേക്ക് ആവുക. ആ ബ്രേക്ക് ആയി റിക്കവറി ആയതിനു ശേഷം ആ വേദനകൾ മാറത്തുള്ളൂ. അപ്പൊ അതിനുശേഷം നിങ്ങളൊരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു വർക്കൗട്ട് ചെറിയ തോതിലേ കടക്കാവുള്ളൂ. ഒരു ഉടനെ സഡൻ ഒരു ആക്ഷൻ നമ്മുടെ ബോഡിക്ക് കൊടുക്കരുത്. ഓക്കെ.
ഞാൻ ഞാനത് ഞാൻ അതിന്റെ ലിങ്ക് അയച്ചു തരാം, ഞാനിവിടെ സംസാരിക്കാം. ഓക്കെ, ഞാൻ അതിന്റെ ലിങ്ക് എന്തായാലും അയച്ചു തരാൻ പറയാം. പ്രോപ്പർ ആയിട്ടുള്ളൊരു വാമപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ അയച്ചു തരാൻ പറയാം. അത് മാമിന്റെ ബോഡി കണ്ടീഷൻസ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം മാം വർക്കൗട്ട് ചെയ്യാവുള്ളൂ. അല്ലാതെ ഞാൻ അതിന്റെ അകത്ത് പറയുന്ന റെപ്സ് ഒന്നും കറക്റ്റായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് ചിലപ്പം പറ്റത്തില്ലായിരിക്കും. അത് ഓവർ സ്ട്രെയിൻ ചിലപ്പം കൊടുക്കുമായിരിക്കും. അപ്പം നമുക്കിപ്പോൾ ഒരു പത്ത് റെപ്സ് ആയിരിക്കും ചെയ്യാൻ പറ്റുന്നത്, അത്രയും ചെയ്ത് നിർത്തുക. പിന്നെ കണ്ടിന്യൂസ് നമുക്കിങ്ങനെ കൂട്ടി കൂട്ടി പ്രോഗ്രസ് ഓവർലോഡ് ചെയ്ത് ചെയ്ത് വരാം. ഓക്കെ, സഡനായിട്ടൊരു ആക്ഷൻ ഒരുപാട് പെട്ടെന്ന് ഒരുപാട് ചെയ്താൽ ഒരുപാട് കുറയൊന്നുമില്ല, ഗുണത്തെക്കാളേറെ ദോഷമാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ആരും വിചാരിക്കരുത്. ഓക്കെ, ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ ഇ- ഇന്ന് ഇന്ന് വ- ഇന്ന് ആ പറ്റിയ ആ എന്തുവാ എന്തുവാ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഇന്ന് കുറച്ച് അസൗകര്യങ്ങൾ ഉണ്ടായിപ്പോയി. ഇപ്പൊ തന്നെ ഞാനൊരു വേറെ ലൈറ്റ് വെച്ചിട്ടാണ് ക്ലാസ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഇവിടെ പവർ കട്ടിങ് ആയിപ്പോയി. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. ഞാനിവിടെ വന്ന് കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് പവർ കട്ട് ആയിപ്പോയി. ആ അസൗകര്യം സംഭവിച്ച് നിങ്ങളെ കുറച്ച് ലേറ്റ് ആക്കി ഒക്കെ അതിന് നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. നമുക്കിനി വരും ക്ലാസ്സുകളിൽ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് കറക്റ്റായിട്ട് പോകും. നിങ്ങൾക്ക് എന്ത് സജഷൻസ് ഉണ്ടെങ്കിലും എന്നോട് പറയാം. എന്നെക്കുറിച്ച് എന്ത് ഫീഡ്ബാക്ക് ഉണ്ടെങ്കിലും എന്നോടും പറയാം. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഡയറ്റീഷ്യനോട് പറയാം. നിങ്ങൾക്ക് എങ്ങനെ എന്തൊക്കെ ഏത് രീതിയിലുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് നിങ്ങൾക്ക് തരണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാം. ഓക്കെ, ഞാൻ ലിങ്ക് അയച്ചു തരാം, ഞാൻ പറയാം ന്യൂ ജോയിനിങ് ഉള്ള ആൾക്കാർ. ഓക്കെ, ഓക്കെ, അപ്പൊ thanks all. Next ക്ലാസ്സിൽ കാണാം. Thanks, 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 thanks all. നമ്മൾ ക്ലാസ് ചെയ്ത് നമ്മൾ ചെയ്ത് നമ്മൾ പൊളിയാട്ടി. കറണ്ട് ഇല്ലെങ്കിൽ എന്തല്ലേ?
മക്കൾ ആൾക്കാരുള്ളതുകൊണ്ടല്ലേ?
എന്താ? ഇല്ല, നമ്മൾ ചെയ്തിട്ട് ഞാൻ ചെയ്തിട്ട് അതിൽ ഞാൻ പറഞ്ഞ സംസാരിച്ചു.